ഇന്ത്യയുടെ തൃശൂൽ സൈനികാഭ്യാസം നടക്കുന്ന അതേ മേഖലയിൽ നാവികാഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ. അറബിക്കടലിന്റെ വടക്കു ഭാഗത്ത് വൈമാനികർക്കും കപ്പലുകൾക്കുമുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. നവംബർ രണ്ട് മുതൽ നവംബർ അഞ്ച് വരെയാണ് പാകിസ്ഥാന്റെ നാവിക സേനാഭ്യാസം നടക്കുക. വടക്കൻ അറബിക്കടലിൽ ഏകദേശം ആറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ലൈവ് ഫയറിംഗ് അഭ്യാസങ്ങൾക്കായാണ് പാകിസ്ഥാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. തത്സമയ ഉപരിതല വെടിവെപ്പ് നടത്തുന്ന യുദ്ധക്കപ്പലുകൾ പാകിസ്ഥാന്റെ നാവിക അഭ്യാസത്തിൽ ഉൾപ്പെടും. ഇന്ത്യൻ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി സർക്രീക്ക് മേഖല ഉൾപ്പെടുന്ന വ്യോമാതിർത്തിയിലും പാകിസ്ഥാൻ നോട്ടാം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യയുടെ തൃശൂൽ സൈനികാഭ്യാസം നടക്കുന്ന അതേ മേഖലയിൽ നാവികാഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അറബിക്കടലിന്റെ വടക്ക് ഭാഗത്ത് വൈമാനികർക്കും കപ്പലുകൾക്കുമുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നവംബർ രണ്ട് മുതൽ ഇന്ന് മുതൽ നവംബർ അഞ്ച് വരെയാണ് പാകിസ്ഥാന്റെ നാവികസേനാഭ്യാസം നടക്കുക. വടക്കൻ അറബിക്കടലിൽ ഏകദേശം ആറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ലൈവ് ഫയറിംഗ് അഭ്യാസങ്ങൾക്കായാണ് പാകിസ്ഥാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. തത്സമയ ഉപരിതല വെടിവെപ്പ് നടത്തുന്ന യുദ്ധക്കപ്പലുകൾ പാകിസ്ഥാന്റെ നാവികാഭ്യാസങ്ങളിൽ ഉൾപ്പെടും. ഇന്ത്യൻ സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി സർക്രീക്ക് മേഖല ഉൾപ്പെടുന്ന വ്യോമാതിർത്തിയിലും പാകിസ്ഥാൻ നോട്ടാം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ സൈനിക അഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ തൃശൂൽ സൈനിക അഭ്യാസം നടക്കുന്ന അതേ മേഖലയിലാണ് പാകിസ്ഥാൻ നാവിക അഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ അറബിക്കടലിന്റെ വടക്ക് ഭാഗത്ത് വൈമാനികർക്കും കപ്പലുകൾക്കുമുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നവംബർ അഞ്ചാം തീയതി വരെയാണ് ഇന്ന് തുടങ്ങുന്ന പാകിസ്ഥാന്റെ നാവിക സേനാഭ്യാസം നവംബർ അഞ്ച് വരെയാണ് ഉണ്ടാവുക. വടക്കൻ അറബിക്കടലിൽ ഏകദേശം ആറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ലൈവ് ഫയറിംഗ് അഭ്യാസങ്ങൾക്കായാണ് പാകിസ്ഥാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. തത്സമയ ഉപരിതല വെടിവെപ്പ് നടത്തുന്ന യുദ്ധക്കപ്പലുകൾ പാകിസ്ഥാന്റെ നാവിക അഭ്യാസങ്ങളിൽ ഉൾപ്പെടുമെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. ഇന്ത്യൻ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി സർക്രീക്ക് മേഖല ഉൾപ്പെടുന്ന വ്യോമാതിർത്തിയിലും പാകിസ്ഥാൻ നേരത്തെ നോട്ടാം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു.